സുപ്രീം കോടതിയുടെ അൻപത്തി രണ്ടാമത് ചീഫ് ജസ്റ്റിസായി ബി.ആർ ഗവായ് ചുമതലയേറ്റത് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു. ആരാണ് ഇന്ത്യയുടെ ആദ്യ ബുദ്ധിസ്റ്റ് ചീഫ് ജസ്റ്റിസായ അമരാവതി സ്വദേശി ഭൂഷൺ രാമകൃഷ്ണ ഗവായ് എന്ന ബി.ആർ ഗവായ്? മുൻ ചീഫ് ജസ്റ്റിസായിരുന്ന സഞ്ജീവ് ഖന്ന വിരമിച്ച ഒഴിവിലേക്കാണ് ബി.ആർ ഗവായ് നിയമിതനായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിമൂന്ന് വരെ ആറ് മാസത്തേക്ക് justice ഗവായിക്ക് ചീഫ് justice പദവിയിലിരിക്കാം. സുപ്രീം കോടതിയുടെ മൂല്യങ്ങളും മൗലികാവകാശങ്ങളും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളും ഉയർത്തിപ്പിടിക്കാൻ justice ഗവായിക്ക് സാധിക്കുമെന്നാണ് സ്ഥാനമൊഴിയവേ justice സഞ്ജീവ് ഖന്ന അഭിപ്രായപ്പെട്ടത്. മലയാളിയായ justice കെ ജി ബാലകൃഷ്ണന് ശേഷം ചീഫ് justice പദവിയിലെത്തുന്ന ദലിത് വിഭാഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ വ്യക്തിയാണ് ബി.ആർ ഗവായ്. മഹാരാഷ്ട്രയിലെ അമരാവതിയിലാണ് ബി.ആർ ഗവായ് ജനിക്കുന്നത്. ബി.ആർ ഗവായിയുടെ പിതാവ് ആർ എസ് ഗവായ് മഹാരാഷ്ട്രയിലെ പ്രമുഖ അംബേദ്കറൈറ്റും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാപക നേതാവും മുൻ കേരള ഗവർണറുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഡോക്ടർ അംബേദ്കർക്കൊപ്പം ബുദ്ധിസത്തിലേക്ക് പരിവർത്തനം ചെയ്ത ലക്ഷക്കണക്കിന് അനുയായികളിൽ ഒരാൾ കൂടിയായിരുന്നു ആർ എസ് ഗവായ്. ambedkarist ബുദ്ധിസ്റ്റായ തൻ്റെ പിതാവിൻ്റെ പാത തന്നെയാണ് ബി.ആർ ഗവായിയും ചെറുപ്പം മുതലേ പിന്തുടർന്നത്. അമരാവതിയിലെ മുനിസിപ്പൽ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഗവായ് ചികിത്സാ സമൂഹ മാധ്യമിക് ശാലയിലും മുംബൈയിലെ ഹോളി നെയിം ഹൈസ്കൂളിലുമായാണ് തൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ചേരി പോലുള്ള ഒരു പ്രദേശത്ത് നിന്ന് വരുന്ന മുനിസിപ്പൽ സ്കൂളിൽ പഠിച്ചു വളർന്ന തന്നെ പോലെ ഒരാൾക്ക് ഇത്രയും വലിയൊരു സ്ഥാനത്തെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഡോക്ടർ അംബേദ്കറുടെ പ്രയത്നം മാത്രമാണെന്ന് ബി.ആർ ഗവായ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ദീർഘകാലത്തെ അഭിഭാഷക വൃത്തിയിലൂടെ ഇന്ത്യയുടെ പരമോന്നത ന്യായാധിപനായി സ്ഥാനമേറ്റപ്പോൾ തൻ്റെ പിതാവിന് സാധിക്കാതെ പോയ ആഗ്രഹം കൂടിയാണ് ബി.ആർ ഗവായ് സഫലമാക്കിയിരിക്കുന്നത്. കൊമേഴ്സിലും നിയമത്തിലും ബിരുദം കരസ്ഥമാക്കിയ ബി.ആർ ഗവായ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ബാർ കൗൺസിലിൽ ചേരുന്നത്. തുടർന്ന് മുൻ അഡ്വക്കേറ്റ് ജനറലും ബോംബെ ഹൈക്കോടതിയിലെ ജഡ്ജുമായിരുന്ന രാജാ എസ് ബോൺസാലയുടെ കൂടെ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ് വരെ ബോംബെ ഹൈക്കോടതിയിലും തൊണ്ണൂറുകൾക്ക് ശേഷം നാഗ്പൂർ ബെഞ്ചിലുമായിരുന്നു ഗവായ് പ്രാക്ടീസ് ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റിലാണ് ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ചിൽ അസിസ്റ്റന്റ് ഗവൺമെന്റ് പ്ലീഡറായും അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായും ബി.ആർ ഗവായ് നിയമിതനാവുന്നത്. എട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തിൽ ഗവൺമെന്റ് പ്ലീഡറായും പബ്ലിക് പ്രോസിക്യൂട്ടറായും നിയമിതനായി. രണ്ടായിരത്തി മൂന്ന് നവംബർ പതിനാലിന് ഹൈക്കോടതി അഡീഷണൽ ജഡ്ജായി സ്ഥാനക്കയറ്റം. രണ്ടായിരത്തി അഞ്ചിൽ ബോംബെ ഹൈക്കോടതിയിൽ സ്ഥിരം ജഡ്ജായി നിയമിതനായി. പതിനാല് വർഷത്തോളം ബോംബെ ഹൈക്കോടതിയിൽ ജഡ്ജായി പ്രവർത്തിച്ച ബി.ആർ ഗവായിയെ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തിനാലിനാണ് സുപ്രീം കോടതി ജഡ്ജായി നിയമിക്കുന്നത്. സുപ്രീം കോടതി ജഡ്ജായിരിക്കെ സുപ്രധാനമായ നിരവധി വിധിന്യായങ്ങളുടെ ഭാഗമായ വ്യക്തി കൂടിയാണ് ബി.ആർ ഗവായ്. കശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞുകൊണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത്, ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചത്, ദലിത് ആദിവാസി വിഭാഗങ്ങളെ ഉപവർഗീകരണം നടത്തി സംവരണം ഏർപ്പെടുത്തണമെന്ന വിധി, രണ്ടായിരത്തി പതിനാറിലെ ബി ജെ പി സർക്കാരിൻ്റെ നോട്ട് നിരോധനം ശരിവച്ച വിധി, ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി നേതാവ് മനീഷ് സിസോഡിയയ്ക്ക് ജാമ്യം അനുവദിച്ചത്, ന്യൂസ് ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുരകായസ്ഥയ്ക്ക് ജാമ്യം അനുവദിച്ചത്, രാജീവ് ഗാന്ധി വധക്കേസിൽ മുപ്പത്തിരണ്ട് വർഷമായി ജയിലിൽ കഴിഞ്ഞിരുന്ന പേരറിവാളന് ജാമ്യം അനുവദിച്ചത്, രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വ്യാജ തെളിവുകൾ നിർമ്മിച്ചുവെന്ന ആരോപണത്തിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന മനുഷ്യാവകാശ പ്രവർത്തക ടീസ്റ്റ സെത്തൽവാദിന് ജാമ്യം അനുവദിച്ചത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മോദി സമുദായത്തെയും രാഹുൽ ഗാന്ധി അപമാനിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി സൂറത്ത് കോടതി വിധിച്ച തടവ് ശിക്ഷ സ്റ്റേ ചെയ്തത്, ബുൾഡോസർ രാജിനെതിരായ വിധി തുടങ്ങി ഒട്ടനവധി വിധിന്യായങ്ങളിലെല്ലാം തന്നെ ബി ആർ ഗവായിയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. ഒരേ സമയം ജനാധിപത്യ മൂല്യങ്ങളിലും ഭരണഘടനയിലും നിക്ഷിപ്തമായിട്ടുള്ള നിരവധി വിധികളുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും നോട്ട് നിരോധനം, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി, ഉപവർഗീകരണം തുടങ്ങിയ വിധികളിൽ ബി ആർ ഗവായിയുടെ നിലപാട് ജനാധിപത്യ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും വിമർശനം നേരിട്ടിട്ടുണ്ട്. അതേസമയം വരാനിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ഹർജികളിൽ എന്തായിരിക്കും ബി ആർ ഗവായ് അധ്യക്ഷനായ ബെഞ്ച് തീരുമാനമെടുക്കുക എന്നത് ഇന്ത്യൻ ജുഡീഷ്യറിയെ സംബന്ധിച്ചും ജനാധിപത്യ സമൂഹത്തെ സംബന്ധിച്ചും ഏറ്റവും നിർണായകമായ ഒന്ന് തന്നെയാണ്. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ വിശ്വാസത്തിന് പലതരത്തിൽ കോട്ടം തട്ടിയിരിക്കുന്ന ഈ കാലത്ത് ആറു മാസത്തെ ചെറിയ കാലയളവിനുള്ളിൽ അംബേദ്കർ ചിന്തകളുടെ അനുയായിയായ justice ബി ആർ ഗവായിക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്ന് വളരെ പ്രതീക്ഷയോടെയാണ് പൗരസമൂഹം നോക്കിക്കാണുന്നത്.